VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രത്തിന്, രാഷ്ട്ര അഖണ്ഡതയ്ക്ക്, സുരക്ഷിതത്വത്തിന് തുരങ്കം വയ്ക്കുന്ന എന്ത് കാര്യവും നമ്മളുടെ വിഷയമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടാറ്. കാരണം നമ്മുടെ ചാനൽ ഒരു ദേശസ്നേഹിയുടെ ചാനലാണ്.
എന്റെ സിംഗിൾ.
ദേശസ്നേഹം നമ്മൾക്ക് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കേണ്ട കാര്യം തന്നെയാണ്. ഭാരതാംബയുടെ സ്വത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വളർന്നു വരുന്ന ഭീകരവാദത്തെ നമ്മൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എതിർക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഭീകര ഭീകരവാദികളുടെ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ട സാധാരണ ജനങ്ങൾ, ഇവരെപ്പറ്റി അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മീഡിയാസും നമ്മളുടെ മനുഷ്യസ്നേഹികളും എല്ലാവരും വിസ്മരിച്ചു കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് ആസൂത്രണം ചെയ്ത ആളുകളെ പറ്റിയുള്ള അന്വേഷണമായിരുന്നു. സ്വാഭാവികമായിട്ടും അതാണല്ലോ വേണ്ടതും. നമ്മളുടെ വിദഗ്ധരായിട്ടുള്ള പോലീസുകാരും ബാക്കി അനുബന്ധ സേനകളും കൂടെ ചേർന്നുകൊണ്ട് ഒത്തൊരുമിച്ചുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ ഐ എ അവരെ മണിക്കൂറുകൾക്കുള്ളിൽ കസ്റ്റഡിയിലെടുക്കുകയും അവരോട് നമ്മളുടെ നിയമത്തിനനുസരിച്ചുള്ള നിയമത്തിൻ്റെ രീതിയിൽ നമ്മൾ അവരുടെ കാര്യങ്ങൾ രാഷ്ട്രം നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് അതിനോട് അതുമല്ല. പക്ഷേങ്കിൽ ഇത് ചെയ്ത ഒരു വൃത്തികെട്ട തീവ്രവാദി, മത തീവ്രവാദി എന്ന് തന്നെ അവനെ പറയണം. ആ ഒരു മത തീവ്രവാദിയുടെ അച്ഛനും അമ്മയും അവൻ്റെ വീടടക്കം നശിപ്പിച്ചു. അതിലെന്താ തെറ്റ്? പക്ഷേ അപ്പോഴാണ് നമ്മളുടെ കേരളത്തിലുള്ള കുറേ ആളുകൾക്ക്, പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിലാണത്, കേരളത്തിലുള്ള ആളുകൾക്ക് അവൻ്റെ അവനെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും തണുപ്പത്താണ് കിടക്കുന്നത്. ഇപ്പോൾ പ്രകൃതിയിൽ ഭയങ്കര തണുപ്പാണ്, അവർക്ക് ജലദോഷം പിടിക്കില്ലേ, അവർക്ക് പനിയാവില്ലേ, അവരെ സംരക്ഷിക്കേണ്ടതല്ലേ, അവർക്ക് ജീവനുള്ളവരല്ലേ, അവർ മനുഷ്യന്മാരല്ലേ എന്നാണ് നമ്മുടെ കുറച്ച് കപട മതേതരവാദികൾ ചോദിക്കുന്ന ചോദ്യം. ഇവർക്ക് ശരിക്ക് രാജ്യസ്നേഹമാണോ അതോ ഫുഡ് കഴിക്കുന്നതും ഫ്രീ കിട്ടുന്നതും എല്ലാം ഇവിടെ നിന്ന്, കൂറ് അപ്പുറത്തും. അതാണോ സംഭവം? അതായിരിക്കാനേ വഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. അല്ല എങ്കിൽ അതിശക്തമായ രീതിയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ലോകശക്തികളുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഭാരതത്തിന് എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള രീതിയിൽ നുഴഞ്ഞു കയറി വന്ന് സ്ഫോടന പരമ്പരകൾ ഉണ്ടാക്കി ഭാരതത്തെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്ന അവനെ, അവൻ്റെ കുടുംബത്തെയും വേറെ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഉള്ള ശിക്ഷയാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് തന്നെ കുറഞ്ഞു പോയി എന്നാണ് നമ്മുടെ പക്ഷം. കാരണം ശിക്ഷ അതിഗംഭീരമായി കഴിയുമ്പോൾ അപ്പോഴേ ഇത് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. നമ്മളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധിയെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊന്നവരുടെ സ്ഥിതിഗതി ഏറ്റവും ലാസ്റ്റ് എന്തായി എന്നുള്ളത് നമ്മൾക്ക് ആലോചിക്കാനേ കഴിയില്ല. അങ്ങനെ ഇനി ഒരു കാരണവശാലും അങ്ങനെയുള്ളൊരു കാര്യം ഇന്ത്യ ഭാരതത്തിൽ നടക്കാനേ പാടില്ല. ഭാരതം എന്ന് പറയുമ്പോൾ ലോകരാജ്യങ്ങളിൽ മൂന്നാമത്തെ രാജ്യശക്തിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭാരതത്തെ, ഈ സംസ്കാരത്തെ, ഈ മതേതരത്വത്തെ, ഇതിനെയൊന്നും കണ്ടിട്ട് ഇതിനെയെല്ലാം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ച് ഭീകരവാദ സംഘടനകൾ ഫണ്ട് സ്വരൂപിച്ച് ആ ഫണ്ട് സ്വന്തം കീശയിൽ എത്തിക്കഴിയുമ്പോൾ മിണ്ടാതിരുന്ന് തൊപ്പിയും ധരിച്ച് മുണ്ടും കുത്തി വരുന്ന ചില കപട വിശ്വാസികളാണ്, കപട മതേതര വിശ്വാസികളാണ് ഇതിന് പ്രശ്നം. ഇവരും ഭീകരവാദികളാണ്. ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു സർവകലാശാല നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി വരുന്ന പണ്ട് കാലത്ത് വന്നിരുന്ന രീതിയിലല്ല ഭീകരവാദം നടന്നു വരുന്നത്. ഇതിവിടുത്തെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ആ അവരുടെ അവരുടെ അവസ്ഥ അതൊന്ന് നോക്കൂ. ഇവിടെ മരിച്ചു വീഴുന്ന, ഭീകരാക്രമണം കൊണ്ട് മരിച്ചു വീഴുന്ന ആളുകൾക്ക് വേണ്ടിയാണ് രാജ്യം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അവർക്ക് വേണ്ടിയാണ് സഹായം ചെയ്യേണ്ടത്. അവരുടെ മുന്നിലാണ് നമ്മൾ അവരുടെ പുനരധിവാസത്തിന്, അവരുടെ വീടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന രീതിയിലോ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന രീതിയിലോ അവരുടെ വീട്ടുകാരെ സംരക്ഷിക്കുന്ന രീതിയിലോ അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന രീതിയിലോ ഒരാളെങ്കിലും അതിനു വേണ്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവനെ തീവ്രവാദി എന്ന് മുദ്ര കുത്തി ചാപ്പ കുത്തി ഭാരതത്തിൻ്റെ ജയിലിലടയ്ക്കണമെന്നാണ് നമ്മുടെ നമ്മുടെ ആവശ്യം. ഒരിക്കലും അങ്ങനെയുള്ള ഒരുത്തൻ ഭാരതത്തിൽ ജീവിച്ചിരിക്കാനേ പാടില്ല. കാരണം സത്യസന്ധമായി ജീവിക്കുന്ന എല്ലാ മതസ്ഥരും ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു ഭാരതത്തിൽ ഒരു വിഭാഗം ആളുകൾ മാത്രം വന്ന് ഭീകരവാദം നടത്തുമ്പോൾ അതിനെ അടിച്ചമർത്തുക തന്നെ ചെയ്യണം. ഓരോരുത്തരും ഓരോ ജനങ്ങളും അതിനുവേണ്ടി നിലകൊള്ളണം. പുതിയ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ എം ഡി എം എ ഉപയോഗിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് പെൺകുട്ടികളായി മാറി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിനെപ്പറ്റി ക്ലാസ് എടുക്കുന്ന ചി സ്വാമികൾ വരെ, ചിദാനന്ദപുരി സ്വാമികൾ വരെ അത് പറഞ്ഞു കഴിഞ്ഞു. പെൺകുട്ടികളാണ്. ആ ദയനീയ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോഴും നമ്മൾ അപ്പുറത്തെ വീട്ടിലല്ലേ വന്നത്, ഇപ്പുറത്ത് എൻ്റെ അടുത്ത് വന്നില്ലല്ലോ എന്നുള്ള ചിന്താഗതി മാറ്റിവെക്കുക, മാറ്റിവെച്ചേ പറ്റൂ. ഈ രാജ്യസ്നേഹമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ രാജ്യസ്നേഹമാണ് നമ്മൾക്ക് വേണ്ടത്. ഈ രാജ്യം വലുതായാൽ മാത്രമേ, വികസിച്ചാൽ മാത്രമേ നമ്മൾ വികസിക്കുകയുള്ളൂ. അതിനുവേണ്ടി ആദ്യം നമ്മളുടെ കുടുംബത്ത് നമ്മൾ തുടങ്ങണം. ആദ്യം മറ്റവനെ നന്നാക്കാനല്ല പോകേണ്ടത്, അവനവൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ ഒരു തീവ്രവാദിയോ ഒരു ഭാരതത്തെ എതിർക്കുന്ന ഏതെങ്കിലും ഒരു ശക്തിക്കോ ഏതെങ്കിലും ഒരു ലഹരി വസ്തുവിനോ ഞാൻ കൂട്ടു നിൽക്കില്ല. എൻ്റെ വീട്ടിലെ ആരും കൂട്ടു നിൽക്കില്ല. ഞങ്ങൾ ഭാരതത്തെ സ്നേഹിക്കുന്നു, ഭാരതത്തിൻ്റെ ഉന്നതിക്കായി ഞങ്ങൾ എപ്പോഴും പരിശ്രമിക്കുന്നു എന്നുള്ള ഒരു മുദ്രാവാക്യം എപ്പോഴും നമ്മളുടെ ഏറ്റവും ഫ്രണ്ട് ഡോറിൽ തന്നെ എഴുതി വെച്ചിരിക്കേണ്ടതാണ്. ഓരോ ഭാരതീയൻ്റെയും കടമയാണത്. കാരണം ഈ സമയത്ത് ഞാൻ ഈ മൈക്കിൻ്റെ മുൻപിൽ നിന്ന് ഇതേപോലെ ഘോരഘോരം പറയാനും ഇവിടെ ഇരുന്ന തത്വങ്ങൾ സംസാരിക്കാനും എൻ്റെ വീക്ഷണകോണിൽ കാര്യങ്ങൾ കാണുവാനും ഞാൻ വളരെ സ്വസ്ഥമായി ഇരിക്കുന്നത് എത്രയോ നമ്മളുടെ വീരജവാന്മാർ കണ്ണിലെണ്ണയൊഴിച്ച് ഓരോ സ്ഥലങ്ങളിലും ഇരിക്കുന്നതിൻ്റെ ബലമായിട്ടാണ് ഞാനിവിടെ ഇത്ര സ്വസ്ഥമായി നിൽക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും സ്വസ്ഥരായിരിക്കുന്നത്. അവർക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുത്ത് അവരുടെ എല്ലാവിധ ഉന്നതികൾക്കും വേണ്ടി അവരുടെ കൂടെ നിൽക്കുമെന്ന പ്രതിജ്ഞയോടുകൂടി നിർത്തുന്നു. നമസ്കാരം.